മായിട്ടാണ്. മരുന്നിന് വില കയറുന്നു എന്ന് പറയുമ്പോൾ ഒരു മുന്നേ ആരോഗ്യമന്ത്രി കൂടിയായി എനിക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല.
അങ്ങനെ ടീച്ചറിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചില്ല.
എഴു എഴു എഴുപതുകളിലെ എഴുപതുകളിലെ പാർ നമ്മുടെ പാറ്റന്റ് നിയമം ഭേദഗതി ചെയ്ത് നമ്മുടെ മരുന്നുൽപാദകരെ നിഷ്പ്രഭരാക്കിയത് കൊണ്ടാണ് ഇന്ത്യയിൽ മരുന്നിന് വില കൂടാൻ തുടങ്ങിയത്.
ഗോവിന്ദ മാഷാണെങ്കിൽ ഓക്കെ.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ തത്വശാസ്ത്രം പറയുന്നു എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് മനസ്സിലാക്കേണ്ട, ഇത് ഈ ഭാഷയിലല്ലാതെ മറ്റൊരു ഭാഷയിൽ പറയാനുമില്ല. അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സമ്പൂർണ്ണ കാർഷികവൽക്കരണവും സമ്പൂർണ്ണ ഭൂമിയെ സ്വതന്ത്രമാക്കിക്കൊണ്ടുള്ള ഭൂപരിഷ്കരണവും അമ്പത്തേഴിൽ കേരളത്തിലൊക്കെ നടത്തിയതുപോലെ ഇന്ത്യയിൽ നടക്കണമെങ്കിൽ ഇടതുപക്ഷം ഇടതുപക്ഷം അധികാരത്തിൽ വരണം എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ടീച്ചർ, ഫോക്കസ് എന്താണ് ടീച്ചറിന് മധുരയിൽ വരുമ്പോൾ?
അതുകൊണ്ടാണ് പറയുന്നത്. മധുരയിൽ വരുമ്പോൾ മറ്റൊന്നുമല്ല, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ഞങ്ങൾക്ക് നേരത്തെ രണ്ട് സംസ്ഥാനങ്ങളിൽ ഭരണം ഉണ്ടായിരുന്നത് തകർന്നു പോയിട്ടുണ്ട്, ബംഗാളിലും ത്രിപുരയിലും. കേരളത്തിലാണ്. കേരളം ഒരു മാതൃകയായിട്ട് നമ്മൾ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ലക്ഷ്യം പാർട്ടിയെ കൂടുതൽ ശക്തമാക്കി കേരളത്തിൽ ഭരണരംഗത്ത് മാത്രമല്ല, പാർട്ടിയെ ശക്തമാക്കുക എന്ന് വെച്ചാൽ വർഗസമരങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ത്യയിലുടനീളം പാർട്ടിയെ ശക്തമാക്കുക, കേരളത്തിൽ മൂന്നാമതും ഇടതുപക്ഷം വന്നുകൊണ്ട് ഇന്ന് നടത്തുന്ന പരിഷ്കാരങ്ങൾ തുടർന്ന് നമ്മുടെ സമ്പൂർണ്ണ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, അതാണല്ലോ ഇപ്പോൾ പറഞ്ഞത്, അത് പൂർത്തിയാക്കുക. ഇപ്പോൾ ചെയ്യുന്ന ക്ഷേമ പദ്ധതികളെല്ലാം നടത്തിക്കൊണ്ട് കേരളം ഒരു മാതൃകയായിട്ട് മുന്നോട്ട് പോവുക, അതിന് ഇടതുപക്ഷം തന്നെ വരിക. ബംഗാളിലും ത്രിപുരയിലും വീണ്ടും അവിടെ എന്താണ് തകർന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ തിരിച്ചു കിട്ടാൻ വേണ്ടി അവിടെ ശക്തമായി ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റം ഉണ്ടാക്കുക. അതോടൊപ്പം എല്ലാ സംസ്ഥാനങ്ങളിലും ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് മധുര കോൺഗ്രസിൽ ഞങ്ങൾ ലക്ഷ്യമായിട്ടെടുക്കുന്നത്.
ടീച്ചർ, വനിതാ ജനറൽ സെക്രട്ടറി വനിതാ ജനറൽ സെക്രട്ടറി ചർച്ചകൾ സജീവമാകുന്നു.
അതായത് നമുക്ക് സി പി എമ്മിൻ്റെ ഒരു രീതി അനുസരിച്ച് മുൻകൂട്ടി പറയുന്ന രീതിയില്ല. ഒരുപാട് പേരുകൾ ചർച്ച ചെയ്യും. അപ്പോൾ അതിലേറ്റവും കൂടുതൽ സൗകര്യവും സമയവും സാധ്യതയും ഒക്കെയുള്ള ആളുകൾ, സന്നദ്ധതയും ഒക്കെയുള്ള ആളുകൾ അത്തരം സ്ഥാനത്തേക്ക് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റില്ല ആരാണ് ജനറൽ സെക്രട്ടറി ആവുക എന്നുള്ളത്. എന്തായാലും പാർട്ടിക്ക് ജനറൽ സെക്രട്ടറി ഉണ്ടാകും. അത് ഒട്ടും മോശമല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് വരിക എന്നുള്ള കാര്യം നിങ്ങളോട് എനിക്ക് പറയാം. എന്നാൽ ആരാണ് എന്നിപ്പോൾ ഞങ്ങൾക്കാർക്കും പറയാൻ പറ്റില്ല.
ടീച്ചർ പി ബിയിലേക്ക് വരുന്നു എന്നൊക്കെ കേൾക്കുന്നു.
അതൊന്നും നമുക്ക് ഒരു കാരണവശാലും പറയാൻ കഴിയില്ല. എന്നെപ്പോലെ ഒരുപാട് വനിതാ നേതാക്കൾ ഈ രാജ്യത്തുണ്ട്, നന്നായിട്ട് പ്രവർത്തിക്കുന്ന. അവരിൽ ആര് വന്നാലും പാർട്ടിക്ക് അത് ഒരുപോലെയാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇന്നയാൾ വരുന്നൊന്നും നേരത്തെ പറയാൻ പറ്റില്ല.
ഈ പ്രായപരിധി കർശനമായി നടപ്പാക്കുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ ഇപ്പൊ ദേശീയ തലത്തിൽ പ്രത്യേകിച്ച് അങ്ങനെയുള്ള ആളുകളുടെ ഒരു കൂട്ടത്തോടെയുള്ള ഒഴിഞ്ഞുപോക്കൊരു
പാർട്ടി വളരെ ചർച്ച ചെയ്തിട്ടാണ് ഈ കാര്യം തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള പ്രകാശ് കാരാട്ട് ഈ കാര്യം വളരെ വ്യക്തമായി മാധ്യമങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഒഴിഞ്ഞു പോകുന്നില്ല ആരും. പ്രായം കൂടിയ ആളുകളെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നത് ഞങ്ങൾക്കൊരു നമ്പർ ലിമിറ്റ് ഉണ്ട്, എണ്ണം പരിമിതമാണ്. കണ്ടമാനം ആളുകൾ എല്ലാവരെയും സെക്രട്ടറി ആക്കുക, അങ്ങനെ ചില പാർട്ടികളൊക്കെ ചെയ്യാറുണ്ട്. പറയുന്ന ആളൊക്കെ സെക്രട്ടറി, അങ്ങനെയില്ല ഞങ്ങൾക്ക്. ഞങ്ങളതൊരു കേഡർ പാർട്ടിയാണ്. അതുകൊണ്ട് എണ്ണം ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. ആ എണ്ണത്തിൽ ഒതുങ്ങുമ്പോൾ പ്രായം ചെന്ന ആളുകൾ മാറി നിന്ന് ചെറുപ്പക്കാരെ, എത്രയധികം ചെറുപ്പക്കാരെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് പാർട്ടി കോൺഗ്രസുകളിലൂടെ നമ്മൾ കൊണ്ടുവന്നത്. അവർക്കൊരവസരം കൊടുക്കണം. അവർ വളരെ മിലിറ്റൻ്റ് ആയിട്ടുള്ളൊരു വിഭാഗമാണ് ചെറുപ്പക്കാർ. അപ്പോൾ അവർ വരുമ്പോൾ പ്രായം ചെന്ന ആളുകൾ കമ്മിറ്റിയിൽ നിന്ന് മാറുന്നു എന്നേ ഉള്ളൂ. സി പി എമ്മിൻ്റെ ദൈനംദിന പ്രവർത്തനത്തിൽ അവരുടെ എക്സ്പീരിയൻസും അവരുടെ അറിവും എല്ലാം പൂർണ്ണമായി വിനിയോഗിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് പോകുക.
ബൃന്ദാകാരാട്ടിനെ പോലുള്ള ആളുകൾക്ക് ഇളവ് കിട്ടിയേക്കുമെന്നൊക്കെ ചില വാർത്തകൾ, അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ടോ?
നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, അവസാനം പാർട്ടി അവസാനത്തെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ചർച്ച ചെയ്തുകൊണ്ടാണ് അത്തരം ആർക്കൊക്കെ ഇളവ് കൊടുക്കണം, ആരൊക്കെ നിൽക്കണം, അതെല്ലാം തീരുമാനിക്കുന്നത് അവസാനമാണ്. അത് ആ കമ്മിറ്റി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ആർക്ക് ഇളവ് കൊടുക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വൃന്ദാകാരാട്ടമൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള, വളരെ ഞങ്ങളെല്ലാം എന്നും മാതൃകയാക്കുന്ന ആവേശപരമായിട്ടുള്ള അനുഭവങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ള നേതാവാണ്. അതുകൊണ്ട് ആരും പിരിഞ്ഞു പോകുന്നില്ല. പ്രകാശ് കാരാട്ട് സഖാവ് പറഞ്ഞു, ഞങ്ങളാരും റിട്ടയർമെൻ്റ് ഇല്ല പാർട്ടിക്കകത്ത്, ഞങ്ങളെല്ലാം ജീവശ്വാസം അവസാനിക്കുന്നത് വരെ, എണീറ്റ് നടന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നത് വരെ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് ഇതിനകത്ത് ആർക്കും റിട്ടയർമെൻ്റ് ഇല്ല. പക്ഷേ പുതിയ ആളുകൾക്ക് വരാൻ വേണ്ടി കമ്മിറ്റികളിലേക്ക് വരാൻ വേണ്ടി കമ്മിറ്റികളിൽ നിന്ന് മാറി നിൽക്കുന്നു.